Robin Motors Sabarimala വരുന്ന ഒരു ന്യൂസ് ഉണ്ടായിരുന്നു താങ്കളുടെ ബസ് പിടിച്ച സമയത്ത്. ഇപ്പോഴും ഒരു മണ്ഡലം തുടങ്ങിയിട്ട് ശബരിമലയിൽ K S R T C കറക്റ്റായിട്ട് ബസ് സർവീസ് നടത്തുന്നില്ല. അപ്പോൾ താങ്കളുടെ ബസ് ഉടനെ പ്രതീക്ഷിക്കാമോ അയ്യപ്പന്മാർക്ക്?
എന്റെ ബസ് നിങ്ങൾ പറഞ്ഞാലെന്നല്ല, ഞാൻ നാളെ മുതൽ ശബരിമലയ്ക്ക് എന്റെ നാല് വണ്ടി ഓടാൻ തയ്യാറായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്താൽ മാത്രമേ ഓടാൻ പറ്റുള്ളൂ. പക്ഷേ ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ മുപ്പത്തി മുതൽ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിന്റെ ഒരു വാഹനങ്ങൾക്കും ഫീസ് അടയ്ക്കാൻ മേലാത്ത രീതിയിൽ സൈറ്റ് ബ്ലോക്ക് ചെയ്തിട്ടു. അത് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുക്കാൻ പറ്റുന്നില്ല പുതിയ വണ്ടിക്ക്.
ഓക്കെ, അപ്പം അതുകൊണ്ടാണ് താങ്കൾക്ക് ശബരിമല ബസ് ഇറക്കാൻ പറ്റാത്തത്.
ഏ അത് അത് എപ്പം മാറ്റിയാലും അത് എപ്പം മാറ്റിയാലും ഞാൻ അതിന് കേസിന് ഞാൻ പോകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേസ് കൊടുത്ത് നേടേണ്ട കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ പൊതുജനത്തിന് താല്പര്യമായിട്ടും പൊതുജനത്തിന് ഉപകാരപ്രദമായിട്ടും സർവീസ് നടത്തുമെന്നേ പറഞ്ഞുള്ളൂ. കൊള്ളയായ ഫീസ് മേടിച്ച് ഞാൻ ചെയ്യില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എന്നെ അവിടെ ശബരിമലയ്ക്ക് കയറിയാൽ ഈ വർഷത്തെ വരുമാനം കൂടെ ഇല്ലെന്നാകും. എന്തായാലും അടുത്ത വർഷത്തിന് വരെ പൂട്ടിയിടാൻ അവർക്ക് സാധിക്കില്ല ഗവൺമെന്റിന്. പക്ഷേ ഈ വർഷത്തെ ആണെ പോലും കെ എസ് ആർ ടി സിയുടെ ഈ കൊള്ള നടത്താനുള്ള അവസരം നമ്മളൊന്ന് ചിന്തിച്ച്, അൻപത് പേര് കയറുന്ന ബസ്സിൽ അവർ കയറ്റിക്കൊണ്ട് പോകുന്ന നൂറ്റി അറുപത് പേരെ നൂറ്റി എൺപത് പേരെയൊക്കെയാണ്. അങ്ങനെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ പിന്നെ എന്തിനാണ് ഇവർ ഈ നാലിരട്ടി അഞ്ചിരട്ടി പൈസ വാങ്ങുന്നത്? വെറും ഇരുപത്തഞ്ച് കിലോ ഇരുപത്തഞ്ച് രൂപ മേടിക്കാവുന്ന ബസ് ചാർജ് മേടിക്കാവുന്ന സ്ഥലത്താണ് അവർ നൂറ് രൂപയും നൂറ്റി അമ്പത് രൂപയും ഒക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് മതിയായ വണ്ടി ഇല്ലതാനും. അപ്പൊ വണ്ടി ഇല്ലായ്ക വരുത്തുന്നത് എന്താന്ന് ചോദിച്ചാല് അവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട്, അത് പുറത്തറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഒത്തിരി പണികൾ ചെയ്യാണ്. അത് ഞാനിവിടെ മതസ്പർദ്ധ വളർത്തുന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഒരു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ പരസ്യമായിട്ട് പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. ഞാൻ ഒരു മതസ്പർദ്ധയ്ക്കും പറഞ്ഞതല്ല, ഞാൻ എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. നാല് വണ്ടി എന്റെ റെഡിയാണ്. എന്റെ നാല് വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു നാനൂറ് വണ്ടി വരാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ആരെയും അവിടെ കയറാൻ സമ്മതിക്കില്ല. കാരണം ഈ കൊള്ള പുറത്തറിയരുത്, ഇതാണ് അവരുടെ ആവശ്യം.
ഞാൻ പൊതുവായി മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
അപ്പൊ
നമ്മൾ മാധ്യമങ്ങളിലൂടെ എല്ലാ ജനങ്ങളും കണ്ടാണ് K S R T C അയ്യപ്പന്മാരെ കുത്തി, അതായത് അമ്പത് പേര് കയറേണ്ട അടുത്ത് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് പേരെ കുത്തി കയറ്റിക്കൊണ്ട് പോണ്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതല്ലേ? പൊതുവായ ഒരു കാര്യം താങ്കളുടെ ചോദിച്ചത് ഞാൻ.
അതായത് ഞാൻ പൊതുവായ അറിവിലേക്ക് ഞാൻ തിരിച്ചു പറയുക, അതിനാണ് പറയുക ആ ചെയ്യുന്ന പ്രവർത്തിക്കാണ് ഓവർലോഡ് കയറ്റിക്കൊണ്ട് പോകുന്നത്. ഈ കാര്യം അല്ലാതെ പുറത്ത് ചെയ്താൽ ആ ബസ് കണ്ടക്ട് ചെയ്യുന്ന കണ്ടക്ടറുടെയും ആ ബസ് ഓടിക്കുന്ന ഡ്രൈവറുടെയും ആ ബസ് അനുവദിച്ച് ആരാണോ അനുവദിച്ചത് അവർക്കും, എന്ന് പറഞ്ഞാൽ അതിന്റെ മുതലാളി ആരാണോ ആ മുതലാളിയുടെ പേരിൽ ശരിക്കും പറഞ്ഞാൽ ഓവർലോഡ് ചെയ്തതിനും അപകടകരമായ രീതിയിൽ സർവീസ് നടത്തിയതിനും കേസെടുക്കണം. അതെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം മറ്റു വാഹനങ്ങൾ അവിടെ കയറി കഴിഞ്ഞാൽ അങ്ങനെ കുത്തി നിറച്ചുള്ള കൊണ്ടുപോക്ക് നടക്കാതെ വരും. അങ്ങനെ വന്നാൽ കെ എസ് ആർ ടി സിയുടെ എം ഡിക്കെതിരെയും ഇത് അയച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും ഇത് കണ്ടക്ട് ചെയ്ത ഡ്രൈവർക്കെതിരെയൊക്കെ കേസെടുക്കുന്ന പുറമെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ ലൈസൻസിന്റെ സസ്പെൻഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. അപ്പൊ അവര് ചെയ്യുന്നത് മനഃപൂർവ്വം. അതുകൊണ്ട് ആരെയും അവിടെ കയറാൻ അനുവദിക്കില്ല, ഞങ്ങൾ മാത്രമാണ് ഇതിന് അധികാരികൾ എന്നുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത്.
കാരണം അതുപോലെ മറ്റൊരു കാര്യം, അവിടെ നിന്ന് അവർ അയ്യപ്പന്മാരെ വാങ്ങിയ തുക എന്ന് പറഞ്ഞാൽ രണ്ടിരട്ടി മൂന്നിരട്ടിയൊക്കെയാണ് വാങ്ങിക്കുന്നത്. അതൊരു നല്ലൊരു പ്രവൃത്തിയായിട്ട് തന്നെ തോന്നുന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും. ഇപ്പം പതിനേഴ് കിലോമീറ്റർ ദൂരത്തിന് ഇവിടെ കേരളത്തിലെ ഏത് റോഡിൽ ഓടിയാലും പരമാവധി വാങ്ങാവുന്ന തുകയെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്.
അതെ.
ആ ഇരുപത്തഞ്ച് രൂപയുടെ സ്ഥാനത്താണ് അവർ ഈ നൂറും നൂറ്റമ്പതും മേടിച്ചോണ്ടിരിക്കുന്നത്. അതും കൊള്ളയാണ് അവർ ചെയ്ത് കൂട്ടുന്നത്. നമുക്ക് ആര് ആർക്ക് പറയാൻ പറ്റും? ഞാൻ ചോദിക്കട്ടെ, ഈ ഓവർലോഡ് കയറ്റുന്ന ഇപ്പം ഒരു ലോറി പോകുന്നുവെങ്കിൽ അവരന്നേരം മോട്ടോർ വാഹന വകുപ്പ് കൃത്യമായിട്ട് പിടിച്ചിട്ട് ആ ലോറിക്കാരനെതിരെ ഓണർക്കെതിരെ ഫൈൻ ചെയ്യാറുണ്ട്. അത് ഓടിച്ച ഡ്രൈവർക്കെതിരെ അവന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാറുണ്ട്. എന്തുകൊണ്ട് K S R T C കാണിക്കുന്ന ഈ നീതികേടിന് ഈ അധികാരികൾ തന്നെ കണ്ണടയ്ക്കുന്നത്?
പിന്നെ എം വി ഡിക്ക് തന്നെ സ്വമേധ കേസെടുക്കാമല്ലോ ഈ K S R T C ഇങ്ങനെ കാണിക്കുമ്പോൾ.
എം വി ഡിക്ക് സ്വമേധയാ കേസെടുക്കാം, പക്ഷെ എം വി ഡി അത് ചെയ്യില്ലല്ലോ. കാരണം അവർക്ക് അവരെ നിർദ്ദേശിച്ചിരിക്കുന്ന ആരാണ്? അവരെ നിർദ്ദേശിച്ചിരിക്കുന്നതും അവരെ നയിക്കുന്നതും ഈ K S R T C നയിക്കുന്നതും ഒരു വ്യക്തിയല്ലേ? Same one and the same ഒരു വ്യക്തി തന്നെ നയിക്കല്ലേ? ഞാൻ തന്നെ ഞാൻ തന്നെ എന്റെ ബസ്സിന്റെ മുതലാളി, ഞാൻ തന്നെ നിയമം ഉണ്ടാക്കുന്ന ആളും. അപ്പൊ പിന്നെ ഇത് എന്ത് നടക്കും? എനിക്ക് അനുകൂലമായിട്ടുള്ള നിയമമല്ലേ ഞാൻ ഉണ്ടാക്കുള്ളൂ.
കാരണം മറ്റാരും കെ ശബരിമലയിൽ സർവീസ് നടത്താൻ പാടില്ല എന്ന് പ്ലാൻ ചെയ്തോണ്ടല്ലേ താങ്കൾ Robin Motors ഉൾപ്പെടെ എല്ലാവർക്കും ഇതൊരു കോടതി വിധി അവർ എത്തിച്ചത്.
ഞാൻ അതിൽ ചോദിക്കുന്നത്, ഇത്രയും വരെ ഞാൻ എത്തിച്ചപ്പോഴും ഒന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഞാനിതെല്ലാം പറയുന്നത് ഈ നാട്ടിലെ ഓരോ ചെറുപ്പക്കാർക്കും വണ്ടി എടുത്ത് സ്വന്തമായിട്ട് സർവീസ് തുടങ്ങി ഒരു കുടുംബം കഴിഞ്ഞ് പോകാനുള്ള സംവിധാനം കിട്ടും. അത് ഒഴിവാക്കാനും അതില്ലെന്നാക്കാനുമാണ് ഈ ഈ ഈ സംവിധാനം, ഈ മോട്ടോർ വാഹന വകുപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പേടിപ്പിച്ച് എല്ലാരെയും ഒഴിവാക്കി എടുക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ ലോറിക്കാർക്ക് ഓവർലോഡിന് കൊടുക്കുന്ന ഫൈൻ അതേ fine K S R T സിയിലെ ഡ്രൈവർക്കും കൊടുക്കണ്ടേ?
മറ്റൊരു കാര്യം മറ്റൊരു കാര്യം കൂടി മറ്റൊരു കാര്യം കൂടി
ഓൾ are equal. അല്ല, ഞാൻ ചോദിക്കുന്നത് all are equal in before of in front of law എന്ന് പറയുന്നുണ്ട്. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. എന്തേ ഈ കെ എസ് ആർ ടി സിയുടെ ഈ കാര്യത്തിൽ എന്തുകൊണ്ട് നിയമം തുല്യതയാക്കുന്നില്ല? പാവം ലോറിക്കാർക്ക്, ലോറിക്കാരാകുമ്പോ പിന്നെ ആരും ചോദിക്കാനില്ലല്ലോ. ഏഹ് അവർക്കിട്ട് ഒരെണ്ണം കൊടുത്തു, പിന്നെ അവന്റെ ഒന്ന് കൊടുത്തു കഴിയുമ്പോ അവന്റെ വീട്ടിലുള്ളവര് ഏഹ് അവര് പട്ടിണിയും പരിവട്ടമായിട്ട് അവര് കിടക്കൂല്ലോ.
ഏ
മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, കഴിഞ്ഞ വർഷം വരെ ഈ പറഞ്ഞ സ്വകാര്യ വാഹനങ്ങൾ അലങ്കരിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം സർക്കാർ പറഞ്ഞാൽ അതുപോലും വേണ്ട എന്നാണ് പറയണത്. അപ്പൊ എന്തിനാണ് ഈ സ്വകാര്യ വാഹനങ്ങളോട് സർക്കാർ ഇങ്ങനെ കാണിക്കണത്?
സ്വകാര്യ വാഹനങ്ങളോട് സർക്കാരിന് വിരോധമുണ്ടെന്ന് വരുത്തി തീർക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഇപ്പോഴത്തെ ഉദ്ദേശം. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി കെ എസ് ആർ ടി സിയുടെ ഇന്റർസ്റ്റേറ്റ് റൂട്ടുകൾ ഇരുപത്തിയാറ് ഇരുപത്തി ആറ് അൻപത്തിരണ്ട് പെർമിറ്റ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരേലും അറിഞ്ഞോ?
ഇല്ല.
ആ, അത് സ്വകാര്യ വ്യക്തികൾക്കാണ് കച്ചവടം നടത്തിയിരിക്കുന്നത്, കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത്. ആ കച്ചവടത്തിന്റെ പിന്നിൽ ലക്ഷ്യങ്ങളും അത് നടപടി നടത്തിയെടുക്കുന്ന രീതികളും കാണണം. ഞാൻ എത്ര നാളായിട്ട് പറയുന്നു, ആ കച്ചവടം നടത്തുന്നതിനുള്ള തടസ്സമാണ് ഞാൻ വന്നത്. അതുകൊണ്ടാണ് എന്നെ ഓടാൻ സമ്മതിക്കാത്തത്. മനസ്സിലായില്ലേ? ഏ ആ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് എന്നെ ഈ ഈ എന്റെ വണ്ടി ഇട്ട് ഈ കോലം മുഴുവൻ കെട്ടിയത് ഇവര്.
അപ്പൊ ഈ മണ്ഡലകാലത്ത് അല്ലെങ്കിൽ അടുത്ത മണ്ഡലകാലത്ത് റോബിൻ മോട്ടോഴ്സിനെ പ്രതീക്ഷിക്കാം.
ഈ മണ്ഡലകാലത്ത് ഒരു ദിവസം ഒരു സർവീസ് നടത്തണമെന്ന് എന്റെ വാശി. അത് ഞാൻ നടത്തും.